ജർമ്മനിയെ നടുക്കിയ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്ലാമിക് സ്റ്റേറ്റ് ഏറ്റെടുത്തു. ജർമ്മനിയിലെ സോലിംഗനിൽ മൂന്ന് പേരുടെ ജീവനെടുത്ത കത്തി ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഭീകര സംഘടന ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പോരാളിയെന്ന് അക്രമിയെ വിശേഷിപ്പിക്കുകയും ക്രിസ്ത്യാനികളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നും തങ്ങളുടെ വാർത്താമാധ്യമത്തിലൂടെ അറിയിച്ചു. ജർമ്മൻ നഗരത്തിന്റെ അറുന്നൂറ്റി അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന ഫെസ്റ്റിവൽ ഓഫ് ഡൈവേഴ്സിറ്റിക്കിടെ നടത്തിയ സംഗീത നിശയിലായിരുന്നു ഭീകരാക്രമണം അരങ്ങേറിയത്. അക്രമി നിരവധി പേരെ കുത്തി പരിക്കേൽപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ. പരിക്കേറ്റ പലരുടെയും നില ഗുരുതരമായി തുടരുന്നു. അറുപത്തേഴും അമ്പത്താറും വയസ്സും പ്രായമുള്ള പുരുഷന്മാരും അമ്പത്താറുകാരിയായ ഒരു സ്ത്രീയുമാണ് ഭീകരാക്രമണത്തിന് ഇരകളായി മരണത്തിന് കീഴടങ്ങിയത്. സംഭവത്തിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരകളുടെ കഴുത്തറുക്കാനാണ് അക്രമി ലക്ഷ്യം വെച്ചതെന്ന് പോലീസ് വ്യക്തമാക്കി.